ഓണത്തിന് പൂക്കളമൊരുക്കാൻ ചെണ്ടുമല്ലിപ്പൂ കൃഷിയുമായി അതിരമ്പുഴ പഞ്ചായത്തിലെ കുടുംബശ്രീ. ഒൻപത് വാർഡുകളിലായി അയ്യായിരം ബന്ദി തൈകളാണ് വളർന്ന് പൂചൂടി നിൽക്കുന്നത്. കുടുംബശ്രീ അംഗങ്ങൾക്ക് സ്വന്തമായി വരുമാനം വർദ്ധിപ്പിക്കുക വഴി ഓണം വിപണിയിൽ പൂവിന്റെ വിലവർദ്ധനവ് പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബശ്രീ ബന്ദിപ്പൂ കൃഷി നടത്തുന്നത്. അതിരമ്പുഴ പഞ്ചായത്തിൽ ഒൻപത് വാർഡുകളിൽ അയ്യായിരം ചെണ്ടുമല്ലി തൈകളാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നട്ടുവളർത്തിയത്. കാടും പള്ളയും നിറഞ്ഞുകിടന്ന പ്രദേശങ്ങളിലെ മാലിന്യങ്ങൾ ഉൾപ്പെടെ നീക്കം ചെയ്ത് ഇവിടം മനോഹരമായ ബന്ദിപ്പൂ കൃഷി നടത്തിയിരിക്കുകയാണ്. ഓറഞ്ചും മഞ്ഞയും നിറത്തിൽ പൂവിരിഞ്ഞു നിൽക്കുന്ന ബന്ദിക്കൃഷിത്തോട്ടം മനസ്സിന് കുളിർമ നൽകും. ബന്ദിപ്പൂ കൃഷിക്കൊപ്പം വാടാമല്ലി, പച്ചക്കറി കൃഷിയും നടത്തിവരുന്നു. ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടന്നുവരികയാണ്.
മലയാളികളുടെ സന്തോഷത്തിൻ്റെ കാലമാണ് ഓണക്കാലം. ഈ ഓണക്കാലത്ത് കണ്ണിന് കുളിർമയേകുന്ന നല്ല മനോഹര കാഴ്ചയാണ് ഇപ്പോൾ അതിരമ്പുഴ സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ ഈ ചുറ്റും കാണുന്നത്. നാലാം വാർഡിലെ നവോദയ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഷിനി ഷിനിയും ഷിനിയുടെ ഭർത്താവ് ബിജുവും കൂടി നടത്തി നടത്തിയിട്ടുള്ള ബന്ദിപ്പ് കൃഷിയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ തന്നെ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഒൻപത് വാർഡുകളിലായിട്ട് ബന്ദിയുടെ പല കളറ്, മഞ്ഞയും ഓറഞ്ച് കളറുകളും അതുപോലെ തന്നെ വാടാമുല്ല ഒക്കെ കൃഷി നടത്തിയിട്ടുണ്ട്. എല്ലാവരും ആവശ്യക്കാർ അനുസരിച്ച് നമ്മളുടെ സമീപിക്കുന്നുണ്ട്. എല്ലാവരും മികച്ച വിപണി കണ്ടെത്തി ഇവർക്ക് നല്ലൊരു സാധ്യത മുന്നോട്ട് കണ്ടെത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത്തരത്തിൽ ലഭിക്കുന്ന ബന്ദിപ്പൂവ് വിൽപ്പന നടത്തി കുടുംബശ്രീ അംഗങ്ങൾക്ക് വരുമാനം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. അതിരമ്പുഴ പഞ്ചായത്തിലെ സ്കൂളുകൾ, സ്ഥാപനങ്ങൾ, യൂണിവേഴ്സിറ്റി, മെഡിക്കൽ കോളേജ്, കുട്ടികളുടെ ആശുപത്രി എന്നിവിടങ്ങളിൽ നിന്നും ഇതിനോടകം ബന്ദിപ്പൂക്കൾ ഓർഡർ ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ വർഷവും എട്ട് വാർഡുകളിൽ അതിരമ്പുഴ പഞ്ചായത്തിലെ കുടുംബശ്രീ ചെണ്ടുമല്ലിപ്പൂ കൃഷി നടത്തിയിരുന്നു. പൂക്കൾക്ക് ആവശ്യക്കാർ ഏറിയതോടെ ഇത്തവണ കൂടുതലായി ബന്ദിപ്പൂ കൃഷി നടത്തി. ഓണപ്പൂക്കളം ഒരുക്കുവാൻ അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന കാലം ഇതോടെ മാറി വരികയാണ്. ജില്ലയിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഒട്ടുമിക്കയിടങ്ങളിലും ചെണ്ടുമല്ലിപ്പൂ കൃഷി നടത്തുന്നുണ്ട്. ഓണവിപണിയിൽ പൂവിന്റെ വില വർധനവിന് പരിഹാരമാർഗം കൂടിയാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള ചെണ്ടുമല്ലിപ്പാടങ്ങൾ. അതിരമ്പുഴ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി നടത്തിവരുന്ന ബന്ദിപ്പൂ കൃഷി panchayat vice president Shimi Mathew, member secretary Ramya Simon, C D S chairperson Shebeena Nisar, C D S അംഗങ്ങളായ ഗീതാ സാബു, കുമാരി തങ്കച്ചൻ എന്നിവർ സന്ദർശിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ ഷെബീന നിസാറിന്റെ നേതൃത്വത്തിലുള്ള കുടുംബശ്രീ അംഗങ്ങളാണ് ബന്ദിപ്പൂ കൃഷിക്ക് നേതൃത്വം നൽകുന്നത്.
നമ്മുടെ Athirampuzha Kudumbashree C D S C D എസിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷവും നമ്മൾ ഇതുപോലെ തന്നെ ബന്ദിക്കൃഷികൾ പല വാർഡുകളിൽ നടത്തിയിരുന്നു. അന്ന് നമുക്ക് പൂക്കൾ കൊടുക്കാൻ തികഞ്ഞില്ല. പല പല ബാങ്കുകളെ, സ്കൂളുകളെ, യൂണിവേഴ്സിറ്റി, അങ്ങനെ പല സ്ഥാപനങ്ങളിൽ നിന്നും നമുക്ക് ഓർഡർ ലഭിച്ചപ്പോൾ നമുക്ക് പൂക്കൾ കൊടുക്കാൻ തികഞ്ഞില്ലായിരുന്നു. ആ സാഹചര്യത്തിൽ ഈ വർഷം നമ്മൾ കൂടുതൽ സ്ഥലങ്ങളിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും നമുക്ക് ഓർഡറുകൾ ഒത്തിരി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ പൊതുവിപണിയിൽ നിന്നുള്ള വിലയിൽ നിന്നും എപ്പോഴും കുറച്ചാണ് കുടുംബശ്രീ അംഗങ്ങളുടെ പൂക്കൾക്ക് വില നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. ആ രീതിയിൽ ഒത്തിരി ഓർഡറുകൾ കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ അതിരമ്പുഴ സി ഡി എസിന്റെ ചെയ്ത നേതൃത്വത്തിൽ ചെയ്ത ഈ സംരംഭം വൻ വിജയമായി തീരുന്നതിൽ ഞങ്ങൾ കുടുംബശ്രീക്കാരെല്ലാവരും വളരെ സന്തോഷത്തിലാണ്.
I four U news, Ettumanoor.